എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ചുമയ്ക്കുള്ളൊരു ഒറ്റമൂലിയായിട്ടാണ് കേട്ടോ. ചുമയും ജലദോഷവും ഒക്കെ ഇപ്പോൾ സർവ്വസാധാരണമല്ലേ, മഞ്ഞുകാലല്ലേ. അപ്പോൾ എല്ലാവർക്കും മിക്കവാറും എല്ലാ വീടുകളിലും ചുമയും ജലദോഷവും എല്ലാവർക്കും ഉണ്ടായിരിക്കും. അപ്പോൾ അതിനുള്ളൊരു ഒറ്റമൂലിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീട്ടിലും തന്നെ എല്ലാവർക്കും ചുമയായിരുന്നു, ജലദോഷവും. പിന്നെ അതിനേക്കാട്ടിലൊക്കെ ബുദ്ധിമുട്ടാണ് ഈ തൊണ്ടവേദന വരുമ്പോൾ. ജലദോഷം തുടങ്ങണതിൻ്റെ മുന്നേ തന്നെ ഈ തൊണ്ടവേദന ഉണ്ടാവില്ലേ, അപ്പോൾ അതാണ് ആകെ ഒരു അസ്വസ്ഥത, മൂക്കടപ്പും തൊണ്ടവേദനയൊക്കെ. അപ്പോൾ അത് ഈ ഒറ്റമൂലി ഈ മരുന്ന് കഴിച്ചാൽ വേഗം മാറും, തൊണ്ടവേദനയൊക്കെ പെട്ടെന്ന് മാറും. അപ്പോൾ വീട്ടിൽ ജലദോഷം ചുമയും വന്നപ്പോൾ തന്നെ സിറപ്പ് വാങ്ങി വെച്ചു. ആ സിറപ്പ് 2-3 ദിവസം കഴിച്ചിട്ടും കുറച്ചൊരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ ഒരു പൊടി മരുന്ന് നോക്കിയതാണ്. ഈ മരുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുക്കണത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തു. ഇഞ്ചി പറയുമ്പോൾ അതിൽ ചെളിയും മണ്ണൊക്കെ ഉണ്ടാവില്ലേ, മണ്ണിന്ന് പറിച്ചെടുക്കണതല്ലേ. അപ്പോൾ പിന്നെ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കണതാവുമ്പോൾ എന്തായാലും പൊടി മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെ ഒന്ന് നന്നായി കഴുകിയെടുത്തു. പിന്നെ അതിലേക്ക് ചേർക്കണത് ഒരു പട്ടയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടില്ലേ പട്ട, ഗ്രാമ്പും പട്ടയൊക്കെ, അതുപോലെ ആ പട്ടയാണ്. പട്ടയും തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. പിന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവണ പനിക്കൂർക്ക, ജലദോഷത്തിന് പനിക്കൂർക്ക നല്ല മരുന്നാണ്. കുട്ടികൾക്കൊക്കെ ജലദോഷം വരുമ്പോൾ പനിക്കൂർക്കയുടെ നീര് ചതച്ചിട്ടും പിഴിഞ്ഞിട്ടൊക്കെ കൊടുക്കില്ലേ. അപ്പോൾ പനിക്കൂർക്ക പിന്നെ വീട്ടിലുള്ളതാണ് കേട്ടോ. പനിക്കൂർക്കയും കൂടെ 2-3 ഇല പറിച്ചെടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ആ വെള്ളം തിളയ്ക്കുമ്പോൾ ഇതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു ആ വെള്ളത്തിനെ. അപ്പോൾ അതിലേക്ക് ആ തിളച്ച വെള്ളത്തിലേക്ക് പിന്നെ വേറൊരു സാധനം ചേർക്കണത് ചെറുനാരങ്ങയാണ് കേട്ടോ. ഒരു കഷ്ണം ചെറുനാരങ്ങ മതി, ഒരുപാടൊന്നും വേണ്ട. അപ്പം നമ്മളെത്ര ഒരു ഗ്ലാസ് വെള്ളമുള്ളെങ്കിൽ അതിലേക്ക് ഒരു കഷ്ണം ചെറുനാരങ്ങ നീര് ചേർത്താൽ മതി. ഇഞ്ചിയും പട്ടയൊക്കെ ഒന്ന് അമ്മിയിലിട്ട് ചതച്ചിട്ടാണ് കേട്ടോ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണത്. പിന്നെ പനിക്കൂർക്കയും തന്നെ ചതച്ചിടണമെന്നില്ല, വേണമെങ്കിൽ ഒന്ന് ചതച്ചിട്ട് ഇടാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് തിളപ്പിച്ച വെള്ളം നന്നായി തിളച്ച ശേഷം തണുക്കുമ്പോൾ ഒരു അരിപ്പയിൽ അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നന്നായി തിളച്ച ശേഷം നല്ല തണുപ്പിക്കണം, അല്ലാതെ ചൂടോടെ കുടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നന്നായി തിളപ്പിച്ച് തണുപ്പിച്ചെടുക്കണം. പിന്നെ അത് അരിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ പെടില്ലേ. അപ്പം അതങ്ങനെ അരിച്ചെടുത്തിട്ട് ഒരു ഗ്ലാസ്സോ അര ഗ്ലാസ്സോ എത്രയാണോ അത് കുടിക്കുക. പിന്നെ ഒരു നേരം കുടിക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ 2-3 ദിവസം നമ്മൾ അടുപ്പിച്ച് ഇങ്ങനെ ഇതുപോലെ ഒരു അര ഗ്ലാസ് വെള്ളത്തിലോ ഒക്കെ ഇത് ഇങ്ങനെ തിളപ്പിച്ചത് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നല്ലതാണ്. 2-3 ദിവസം നമ്മൾ കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ തൊണ്ടവേദന പമ്പ കടക്കും. തൊണ്ടവേദനയും ജലദോഷവും എല്ലാം പെട്ടെന്ന് മാറും. സിറപ്പ് കഴിക്കണേക്കാളും സ്പീഡിൽ മാറുമെന്നാണ് എനിക്ക് തോന്നണത്. അധികം ആ ജലദോഷത്തിൻ്റെ മുന്നേ ഉണ്ടാവണ തൊണ്ടവേദനയും മൂക്കടപ്പുമാണ് കേട്ടോ പെട്ടെന്ന് മാറിക്കിട്ടണത്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒറ്റമൂലി ഇഷ്ടപ്പെട്ടോന്നറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉപകാരപ്രദമാവും ചെയ്യുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കും വേണേ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോയും കുഞ്ഞു കുഞ്ഞു നാട്ടറിവുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.